Hi friends, welcome back to my YouTube channel. തീഗോളമായി ചരക്ക് കപ്പൽ, അങ്ങനെ ഒരു വാർത്ത നിങ്ങൾ കേട്ട് കാണും. ആ വാർത്തയുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കാദ്യം പോകാം.
Yes. 22. Sir. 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 Yes. Sir.
Kerala തീരത്തോട് ചേർന്ന കപ്പൽപാതയിൽ വീണ്ടും അപകടം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന ചരക്ക് കപ്പൽ സ്ഫോടനത്തിന് ഇരയായി. ചരക്ക് കപ്പലിനെ രക്ഷിക്കാനുള്ള ദൗത്യം വിജയിച്ചില്ല എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ കണ്ട ദൃശ്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും സംയുക്തമായി പരിശ്രമിക്കുന്ന ഒന്നാണ്. രാവിലെ 9:30-ന് കപ്പലിൽ നിന്ന് മുംബൈയിലെ കോസ്റ്റ് ഗാർഡ് കേന്ദ്രത്തിൽ അപകട സന്ദേശം ലഭിച്ചു. ബേപ്പൂരിൽ നിന്നടക്കം കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ കുതിച്ചു. 10:30-ക്ക് കൊച്ചിയിലെ നാവിക താവളത്തിൽ മുംബൈയിൽ നിന്ന് സന്ദേശം ലഭിച്ചതോടെ INS സൂറത്ത് കപ്പൽ അപകടസ്ഥലത്തേക്ക് തിരിച്ചുവിട്ടു. 12:40-ഓടെ കപ്പലിനെ തീ വിഴുങ്ങി. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലായ MV 1 മാർവലും നിരീക്ഷണ വിമാനവും എത്തി. ലൈഫ് ജാക്കറ്റ് ധരിച്ച് കടലിൽ കിടക്കുകയായിരുന്നു. 18 പേരെ രക്ഷിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി. വൈകിട്ട് 4:30-യോടെ നേവിയുടെ INS സൂറത്ത് എത്തി. അപകടത്തിൽപ്പെട്ടവരെ മംഗളൂരുവിലേക്ക് കൊണ്ടുപോയി. രാത്രി 10-ഓടെ INS സൂറത്ത് മംഗളൂരുവിലെത്തിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എൽസ മുങ്ങി 15 നാൾ പിന്നിടും മുമ്പേ എന്താണ് വീണ്ടും സംഭവിച്ചത്? ആലപ്പുഴ തോട്ടപ്പള്ളി തീരത്ത് നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ അകലെ MC Elsa മുങ്ങിയത് മെയ് 25-നാണ്. വെറും 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് കണ്ണൂർ അഴീക്കൽ തീരത്തിനടുത്ത് ഇന്നലത്തെ കപ്പലപകടം. എൽസയിലുണ്ടായിരുന്ന 643 കണ്ടെയ്നറുകളിൽ 41 എണ്ണം കൊച്ചി മുതൽ പൊഴിയൂർ വരെ തീരത്തടിഞ്ഞു. പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്ന ടൺ കണക്കിന് പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകളും തീരത്ത് പലയിടത്തായി അടിഞ്ഞു. ഒട്ടേറെ കണ്ടെയ്നറുകളായി കപ്പൽ മുങ്ങി. 13 കണ്ടെയ്നറുകളിൽ അപകടകരമായ കാർബൈഡാണ് ഉണ്ടായിരുന്നത്. 480 ടൺ ഡീസലും കപ്പലിലുണ്ട്. സംസ്ഥാന ദുരന്തമായി ഇതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കപ്പലിൽ 22 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ബോട്ടിൽ കടലിൽ ചാടിയ ക്യാപ്റ്റൻ ഉൾപ്പെടെ 18 ജീവനക്കാരെ നേവി മംഗളൂരിൽ എത്തിച്ചു എന്ന സന്തോഷ വാർത്ത നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പൊള്ളലേറ്റ 5-ൽ 2 പേരുടെ നില അതീവ ഗുരുതരമെന്നാണ് നാവികസേന നൽകുന്ന വിവരം. 4 പേർ കപ്പലിൽ കുടുങ്ങിപ്പോയതായി സംശയിക്കുന്നു. കണ്ണൂർ അഴീക്കൽ പോർട്ടിൽ നിന്ന് 44 നോട്ടിക്കൽ മൈൽ ദൂരത്താണ് ദുരന്തം. കോസ്റ്റ് ഗാർഡും നാവികസേനയും അകലം പാലിച്ച് കപ്പലിന് ചുറ്റുമുണ്ടെങ്കിലും തീകെടുത്താൻ കഴിഞ്ഞിട്ടില്ല. മെയ് 25-ന് കൊച്ചി പുറംകടലിൽ വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട ചരക്ക് കപ്പലുകൾ മറിഞ്ഞതിന്റെ ആഘാതം മാറ്റും മുമ്പാണ് വീണ്ടും അപകടം. തീയും ചൂടും മൂലം കപ്പലിനരികിൽ എത്താനാകുന്നില്ല. എഞ്ചിൻ നിലച്ച കപ്പലിന്റെ പകുതിയിലേറെ ഭാഗത്തും തീ പടർന്നിട്ടുണ്ട്. കണ്ടെയ്നറുകൾ കടലിൽ വീണതായും സൂചനകളുണ്ട്. രാത്രി വൈകിയും രക്ഷാദൗത്യം തുടരുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.